അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ഖ് നമ്പർ 10, ബൈത്ത് നമ്പർ 21, 22. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ് റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. وعتل البستان والدكان وخل كلا كائنا من كان وعزز النفس عن المصالح فالشغل للطالب غير صالح. وعتل البستان والدكان وخل كلا كائنا من كان وعزز النفس عن المصالح فالشغل للطالب غير صالح. 21-ാമത്തെ ബൈത്ത്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ ഖയ്യൂം എന്ന കിതാബിൽ മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. വഅത്തിൽ, മുത്തഅല്ലിമിനോടാണ് പറയണത്. വഅത്തിൽ, നീ ഒഴിവാക്കുക. വഅത്തിൽ, നീ ഉപയോഗിക്കാതെ വിടുക. അൽ ബുസ്താന, തോട്ടത്തിനെ. വദ്ദുക്കാന, പീടികയെയും, കച്ചവടം ചെയ്യുന്ന സ്ഥലത്തിന് കടകളെയും തോട്ടങ്ങളെയും നീ ഒഴിവാക്കുക. വഖല്ലി, നീ ഒഴിവാക്കുക, നീ ഉപേക്ഷിക്കുക. കുല്ലൻ, എല്ലാ ഓരോരുത്തരെയും, കുല്ലൻ എല്ലാ ഓരോരുത്തരെയും നീ ഒഴിവാക്കുക. കുല്ലു വാഹിദ് മിനന്നാസ് എന്നുള്ള അർത്ഥം. പിന്നെ കായിനമ്മൻ കാന, അവർ ആരാവട്ടെ എല്ലാവരും ഒഴിവാക്കുക. അപ്പൊ ഒരു മുത്തഅല്ലിമ് ഇൽമ പഠിക്കുമ്പോ അതിനെ തടസ്സം നിൽക്കുന്ന തോട്ടം, പീടി, പഠനത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും ഒഴിവാക്കണം. തോട്ടം ഒഴിവാക്കുക പറയുമ്പോൾ തോട്ടത്തിൽ ആനന്ദാണ്, കളിക്കുക, വിശ്രമിക്കുക, തമാശയാക്കുക, ഇതൊക്കെയാണല്ലോ ബുസ്താന്, ഗാർഡൻ. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. മുത്തഅല്ലിമിനതൊന്നും യോജിച്ചതല്ല. ടൈം വേസ്റ്റാക്കാൻ പാടില്ല എന്നർത്ഥം. അവിടെ കളിക്കുക, ചിരിക്കുക എന്നുള്ള പാടില്ല. അവരുള്ള സമയം മുഴുവനും പഠിക്കന്നെ പഠിക്കന്നെ പഠിക്കന്നെ. ഇപ്പൊ ദുഃഖാന് കടയിലൊക്കെ പോയിരുന്ന ടൈം അങ്ങനെ പോവും, വർത്താനം കണ്ടവരോടൊക്കെ വർത്താനം പറയും. അതുകൊണ്ട് ഹല്ലി ഒഴിവാക്കുക. കുല്ലൻ എല്ലാവരെയും, കുല്ലൻ എല്ലാ ഓരോ ഓരോ ആളുകളെയും ഒഴിവാക്കുക. കായിനൻ മൻകാന, അവൻ ആരാവട്ടെ മുഴുവൻ ആളുകളെയും ഒഴിവാക്കുക. തീരെ ആരോടും മുണ്ടണ്ടാന്നല്ല, മുണ്ടണ്ട. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. കുടുംബജീവിതം, വ്യക്തിജീവിതം, സമൂഹ ജീവിതം, ഓരോ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കണം. ടൈം കളയരുത് എന്നാ ആകെ പറഞ്ഞത്.
കായിനൻ എല്ലാ ഓരോരുത്തരും തന്നെ ആയ സ്ഥിതിയിൽ മൻ ഒരുത്തന് കാന അവനുണ്ടായിരിക്കുന്നു. വാക്കർത്ഥം വെക്കുക, നമ്മൾ എളുപ്പം മനസ്സിലാകാൻ വേണ്ടിയിട്ട് കായിൻ മൻ കാന പറഞ്ഞാൽ അവൻ ആരാവട്ടെ അവരൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ മറ്റേ ബൈത്തും കൂടി ഒന്നെടുക്കാം, രണ്ട് ബൈത്ത് മതി. അപ്പോൾ എടുത്ത 21-ാമത്തെ ബൈത്തിലെ ആശയം, ഒരു ഇൽമ പഠിക്കുന്ന മുത്തഅല്ലിമ് ഇൽമിനെ തടസ്സം നിൽക്കുന്ന, പഠനത്തിന് തടസ്സം നിൽക്കുന്ന തോട്ടം, പീടി, മറ്റു വ്യക്തികൾ ആരാണെങ്കിലും ഓലൊക്കെ ഹല്ലി ഒഴിവാക്കണം. അടുത്ത ബൈത്ത് വഅസ്സിസ് النفس عن المصالح ഫശഗ്ലു ലിത്വാലിബി ഗൈറു സ്വാലിഹി. വഅസ്സിസി നീ ഉത്കൃഷ്ടനാക്കുക. വഅസ്സിസി അള്ളിം എന്നുള്ള അർത്ഥം, നീ ബഹുമാനിക്കുക, നീ ഉത്കൃഷ്ടനാക്കുക. അന്നഫ്സ ശരീരത്തെ, അനിൽ മസാലിഹി ഉപകാരങ്ങളെ വിട്ട്. മനസ്സിലായല്ലോ? കാരണം എല്ലാവർക്കും ഇങ്ങനെ ഗുണം ചെയ്യുക എന്നുള്ളതല്ല പൻ്റെ പണി. ഈ റിലീഫിന്റെ പിന്നാലെയും നോട്ടീസ് ഒട്ടിക്കാനും നന്മ ചെയ്യാനൊന്നും പോകണ്ട. നീ ഇൽമു പഠിക്കന്നെ പഠിക്കന്നെ പഠിക്കന്നെ. ഫറലായ കാര്യങ്ങളല്ലേ ഇപ്പം പഠിക്കണത്. അതുപോലെ ആലാത്തുകൾ, നഹവ്, സർഫ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നീ പഠിക്കുക. അപ്പം നീ വേറെ നന്മകളൊന്നും ഒരാൾക്ക് പെരയേറ്റാൻ അതിൻ്റെ പിന്നാലെ പോവുക, നോട്ടീസ് ഒട്ടിക്കാൻ പോവുക, അതുപോലെ തന്നെ മറ്റാൾക്ക് ഹിദ്മത്തിന്, അങ്ങനെ തിരക്ക് എവിടേക്കൊന്നും ഇജ്ജ് പോകണ്ട. പൊതുപ്രവർത്തനത്തിന് മസാലിഹ പൊതുപ്രവർത്തനത്തിന് എവിടെയും പോകണ്ട. കാരണം ഫശുഗുലു, കാരണം ജോലിയാകുന്നത് ലിത്വാലിബി മുത്തഅല്ലിമിനിക്ക്, ലിത്വാലിബി മുത്തഅല്ലിമിനിക്ക് ജോലി എന്ന് പറഞ്ഞാൽ ഗൈറു സ്വാലിഹൻ, നല്ലതല്ലാത്തതാണ്. ഇപ്പൊ ജനങ്ങൾക്ക് ഗുണകരമായിട്ട് വർക്കിനൊന്നും പോകണ്ട. ഇൽമ പഠിക്കുന്ന ആളായി ഇന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കണം. കാരണം കൃഷി, കച്ചവടം, ജനങ്ങളോട് ബന്ധപ്പെടുക, ഓൽക്ക് ഗുണം ചെയ്തു കൊടുക്കുക, പോസ്റ്റർ ഒട്ടിക്കുക, റിലീഫ്, ഇതൊന്നും മുത്തഅല്ലിമ് ചെയ്യണ്ട. സമയം കളഞ്ഞാൽ അത് ഇൽമിന്റെ ഉയർച്ചക്ക് തടസ്സമാവും. അതിനാൽ ഇൽമുമായി ബന്ധപ്പെട്ട പഠനകാലത്ത് അവന് വേറെ മറ്റൊരാളെ പിന്നാലെ ഖിദ്മത്തിനും മറ്റും, അതുപോലെ തന്നെ മറ്റു വർക്കിനും റിലീഫിനും സാമൂഹ്യ പ്രവർത്തനത്തിനൊന്നും മുത്തഅല്ലിമാവുമ്പോൾ പോണ്ടാന്ന്. മുത്തഅല്ലിമാവുമ്പോൾ വെറും ഇൽമു പഠിക്കുക, ഇൽമു പഠിക്കുക, ഇൽമു പഠിക്കുക. വശുഗുലു ലിത്വാലിബി, ഒരു മുത്തഅല്ലിമിനിക്ക് ജോലി ഗൈറു സ്വാലിഹിൻ നല്ലതല്ലാത്തതാണ്. പൈസ കിട്ടിക്കണ്ടാലോ ആ വെള്ള ഫോണ് വലുതാക്കണം, ഫോണ് വാങ്ങണം, അത് വാങ്ങണം, ഇത് വാങ്ങണം, ടൂറ് പോകണം, ചുറ്റണം. കണ്ടോ, കേടിരുത്തി മനുഷ്യനെ കേടിരുത്തി. പിന്നെ അവനിക്ക് ഇൽമു പഠിക്കാൻ താല്പര്യം ഉണ്ടാവുമോ? മനസ്സ് കേടുവന്നില്ലേ? പിന്നെ പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം. ഇൽമിനോടോ ഇതിനോടോ താല്പര്യം കുറഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് രണ്ട് ബൈത്താണ് എടുത്തത്. ഇന്നലത്തെ ക്ലാസ്സിൽ 5 ബൈത്ത് ഇന്നലത്തെ ക്ലാസ്സിൽ നമുക്കറിയാം, അതിന് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ ഓരോ പോയിന്റ് പറഞ്ഞു നിർത്തിയത്. അതായത് 9-ാമത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സായി അവിടെ ഒരു ഈ മൊത്തം ഫത്ഹുൽ ഖയ്യൂമിലെ അദബുകൾ ചുരുക്കി ചുരുക്കി എഴുതിയെന്നല്ലോ. 19 നമ്മൾ നോട്ടിൽ എഴുതിയത്. 20 കൂടുതൽ ക്ഷമിക്കുക. 16, 17, 18, 19, 20 ബൈത്താണ് പറയണത്. കൂടുതൽ ക്ഷമിക്കുക. 21 അറിവ് തേടുന്നതിൽ അതീവമായി താല്പര്യം കാണിക്കുക. 22 ലീഡർഷിപ്പ് എന്ന ചിന്ത ഒഴിവാക്കുക. 23 ദേഷ്യപ്പെടുന്നവനോട് സൗമ്യമായി പെരുമാറുക. 24 സംസാരം വർദ്ധിപ്പിക്കരുത്. 25 കളി ഒഴിവാക്കുക. 26 കളിപ്പാട്ടം ഒഴിവാക്കുക, വെറുക്കുക. 27 താഴ്ന്ന വസ്ത്രം കൊണ്ട് തൃപ്തിപ്പെടുക. 28 താഴ്ന്ന ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടുക. 29 ഉപകാരമുള്ള അറിവുകൾ സമ്പാദിക്കുക. 30 പഠന സമയത്ത് സ്വന്തം നാട് ഒഴിവാക്കുക. 31 പഠന സമയത്ത് കൂട്ടുകാരെ ഒഴിവാക്കുക. 32 ചോദിച്ച് പഠിക്കുക. 33 ജോലി ഒഴിവാക്കുക. അതാണ് ഇപ്പൊ ഇന്നെടുത്തത് അല്ലേ? ജോലി ഒഴിവാക്കുക. 33 ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടതാണ്. 10-ാമത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടാണ്. 33 ജോലി ഒഴിവാക്കുക. 34 ശരീരത്തെ ഉത്കൃഷ്ടനാക്കുക. മനസ്സിലായല്ലോ? അപ്പൊ 22 ബൈത്ത് അല്ലെ? ഇന്ന് 2 ബൈത്ത് എടുത്തു. അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ, ഓർമ്മശക്തി നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ. വഅത്തിൽ എന്നുള്ളത് അമ്രാണ് കേട്ടോ. ദുഃഖാന എന്ന് പറഞ്ഞാൽ കട, കച്ചവടം ചെയ്യുന്ന സ്ഥലങ്ങൾ, ടൈം പാസ് ഉണ്ടാവും അവിടെ. പിന്നെ കായിനം മങ്കാനൊക്കെ പദാനുപദം നമ്മൾ അർത്ഥം വെച്ചു അല്ലേ? പിന്നെ അസീസുൽ നഫ്സാറുള്ളത് അസീസ് അമ്രാണ്, അല്ലിമു എന്നൊക്കെ ഉള്ളൊരർത്ഥം. അന്നഫ്സ എന്നുള്ളതിന് മഫ്ഊലാണ്. പിന്നെ മസാലിഹ് എന്നാണ് മസ്ലഹത്ത്, ഒരാൾക്ക് ഉപകാരം, ഖിദ്മത്ത്, പൊതുപ്രവർത്തനം, ഇതൊക്കെ ഒഴിവാക്കണമെന്ന്. ഷുഗലു ഷുഗലു മുബ്തദയാക്കിയാൽ മതി. ഖൈർ സ്വാലിഹ് എന്നുള്ളത് അതിനെ ഖബറാക്കുക. സ്വാലിഹ് ഫാസിന്റെ ഇതല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ. മുത്തഅല്ലിമിന് മവാനിഉൽ എല്ലാ കാര്യങ്ങളും തെർക്ക് ചെയ്യാം. ഇൻഷാ അല്ലാഹ് നാളെ 23-ാമത്തെ ബൈത്ത്. തഖബ്ബൽ അല്ലാഹ്, അള്ളാഹു ഓർമ്മശക്തി നൽകട്ടെ, നാഫിയായ ഇൽമ നൽകട്ടെ, ധാരാളം പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.